പകൽ ബസിൽ സഞ്ചരിക്കുമ്പോൾ ആളില്ലാത്ത വീട് ശ്രദ്ധയിൽപ്പെട്ടു. രാത്രി കതക് കുത്തി തുറന്ന് അകത്ത് കയറി. തെളിവെടുപ്പിനിടെ മോഷണ വിവരം വിശദീകരിച്ച് കുപ്രസിദ്ധ മോഷ്ടാവ് കരുണാനിധി.
இது எடப்பாளுக்கு பஸ்ஸு போச்சு சார்.
ആ.
அப்போ போகும்போது பூட்டி கிடந்ததுனால தான் சரி பண்ணிட்டேன் சார். மெயின் கேட்டு ஆமாம், போனோம் சார்.
എടപ്പാൾ ബസ്സിലെയാ? ഇതേ ഇതേ ബസ് എത്ര മണിക്കാ?
എപ്പോൾ എന്ത് നേരം എന്താ നേരം?
இங்கே காலையிலேருந்து அங்கே அந்த இந்த ஊர்லேருந்து போய்கிட்டே தானே இருக்குது பஸ்ஸு.
ആ.
ആ.
அப்போ ஒரு தடவை போய் பார்த்தேன் சார்.
ആ.
ആ.
அப்போ இந்த வீடு அந்த வீடு மூணு வீடு பூட்டி வரிசையாக இருந்தது.
ഉം.
ആ വീട്ടിലാളില്ല.
இல்லை.
அதனால தான் ഇവിടെ வந்தியா?
അതിൻ്റെ അപ്പുറത്ത്.
ஆ, அதுக்கு எட்டு மணி வரைக்கும் அவளை அங்கேயே இருந்துட்டு அதுக்கு பிறகு தான் சார் வந்தேன்.
ഉം.
ശരി ശരി, ഇവരെ കയറ്റിക്കണം.
ശരി, പോപ്പാ.
ഇവർ മോഷ്ടിച്ച നടരാജ വിഗ്രഹം വീടിന് സമീപത്തെ തെങ്ങിൻ ചുവട്ടിലുപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തൃത്താല ആനക്കരയിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടിയിലായ മോഷ്ടാക്കളുമായി തൃത്താല പോലീസ് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ രീതിയും തങ്ങളുടെ ശൈലിയുമെല്ലാം മോഷ്ടാക്കൾ പോലീസിനോട് വിശദീകരിച്ചു. തൃത്താല ആനക്കര സ്കൂളിന് മുന്നിൽ നിന്നും ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് രണ്ട് മോഷ്ടാക്കൾ തൃത്താല പോലീസിന്റെ പിടിയിലാവുന്നത്. തമിഴ്നാട് തേനി ജില്ലക്കാരനായ ആണ്ടിപ്പെട്ടി തുമ്മക്കൊള്ളി സ്വദേശി കരുണാനിധി എന്ന രാജ, രാമനാഥപുരം കിടത്തിരികെ സ്വദേശി ജയരാമൻ എന്നിവരാണ് പിടിയിലാവുന്നത്. ഇതിൽ കരുണാനിധിയുടെ പേരിൽ മാത്രം ഇരുപതിലധികം മോഷണ കേസുകളുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം ഇവർക്കൊപ്പം എത്തിയിട്ടുണ്ടെന്ന സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. കുറുവ സംഘവുമായി ഇവർക്കുള്ള ബന്ധവും അന്വേഷിച്ചു വരികയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ ആനക്കര സ്കൂളിന് സമീപം ആളില്ലാതെ അടഞ്ഞുകിടക്കുകയായിരുന്ന ബാലകൃഷ്ണന്റെ വീട്ടിലായിരുന്നു ആദ്യ മോഷണം. വീടിന്റെ പുറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ ഇവിടെ നിന്നും ഒമ്പതിനായിരം രൂപ വില വരുന്ന നടരാജ വിഗ്രഹവും നാണയങ്ങളും കവർന്നു. തുടർന്ന് സമീപത്തെ രാമചന്ദ്രന്റെ വീട്ടിലെത്തിയ മോഷ്ടാക്കൾ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അലമാരയും മറ്റും തകർക്കുന്നതിനിടെ തൃത്താല പോലീസിന്റെ പെട്രോളിംഗ് സംഘം ഇവിടെ എത്തുകയായിരുന്നു. മോഷണശ്രമം സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് ഉടൻ തന്നെ നടത്തിയ പരിശോധനയിലാണ് ജയരാമൻ പിടിയിലാവുന്നത്. ഇതിനിടെ പോലീസിനെ കണ്ട് രക്ഷപ്പെട്ട് ഓടുന്നതിനിടെ കരുണാനിധി സമീപത്തെ വടക്കത്തുപടി ഹരിഗോപിയുടെ വീട്ടിലെ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കിണറിൽ നിറയെ വെള്ളമുണ്ടായിരുന്നതിനാൽ കരുണാനിധി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് ഇയാളെ കരയ്ക്ക് കയറ്റുന്നത്. ഇവർ മോഷ്ടിച്ചെടുത്ത നടരാജ വിഗ്രഹം വീടിന് സമീപത്തെ തെങ്ങിൻ ചുവട്ടിലെ പൊന്തക്കാടിനുള്ളിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. രക്ഷപ്പെട്ടോടുന്നതിനിടയിൽ ഇവർ വിഗ്രഹം ഇവിടെ ഉപേക്ഷിക്കുകയായിരുന്നു. കിണറിന് സമീപത്തായി ചിതറിക്കിടക്കുന്ന നിലയിൽ നാണയങ്ങളും പോലീസ് കണ്ടെത്തി.
ആ, ഇത് മറ്റേ പൂട്ട
வீடு பூட்டு உடைச்சு சார்.
എവിടെ എവിടെ
പൊളിച്ചത് എപ്പടി പൊളിച്ചത്?
ம். கம்பி ஒன்று இருக்குது அங்கே, அவ்வளோருந்து எடுத்தது சார்.
കമ്പി എടുത്തു.
அதில் கிணறு கிணத்துக்குள்ள ஒன்று இருந்துச்சு.
എവിടുന്ന് എടുത്തു? കമ്പി എവിടുന്ന് എടുത്ത്?
കിണറിൽ വീഴ്ത്തിருச்சா? சரி, இது எப்படி பு- மറ്റേ திக்கியாச்சா? எப்படி அது
കാണിച്ചാ
இல்லை, இது விட
தண்ணி பிடிச்சது? ஆ.
കാണിച്ചാ.
இங்கே சார். இவ்வளோ அந்த ஓட்டுக்குள்ள ஆ ஓட்டு உள்ளே போட்டு உள்ளே போட்டு இப்படி கொடுத்து அந்த உடஞ்சிருச்சு சார்.
சரி, ഉള്ളിൽ കൂടിയിരുന്നാ அது எப்படி ഉള്ളിൽ எப்படி உனக்கு உடஞ்சிருச்சா?
இந்த பல்பை கழட்டி விட்டு வச்சுட்டு கீழே வச்சுட்டேன் சார்.
கீழே வச்சிருதா?
കേറുന്നതിന് മുമ്പ്
அதுக்கப்புறம் തിരിച്ച് வச்சிருட்டியா நீ?
திருப்பி வச்சு இப்போ எரியல சார்.
திருப்பி வச்சுட்டே. ஆ ஓகே, അതുകൊണ്ടാണ് താഴത്ത് കിടക്കുന്നത്.
ஆ
ശരി,
തുറക്ക്.
ആ அப்படியே திக்கிட்டு
തിക്കിട്ടല്ലേ? ഈ ഭാഗം എങ്ങനെ തുറന്നു ഇവിടെ?
ஆ அது போட்டுக்கிட்டு வரும்போது பிடிங்க
ആ അതന്നെ കം
എന്തുകൊണ്ട് തെക്കി?
கம்பி கம்பி அருவா.
അതുകൊണ്ട് തെക്കി തുറന്നു.
അറുപ കമ്പിയാ?
ஆ
ശരി ശരി.
അതെങ്ങനെ കടിച്ചത്?
அது இந்த അവിടെ மோட்டர் ரூம் எதுவுமே இல்லை சார்.
ഓ,
அது ஃப்ரிட்ஜில் குழம்பு சாமான் பொருள்கள் இருந்துச்சு.
ஒன்றும்
அதுக்குள்ள அங்கே எதுவுமே பார்க்கல.
பார்க்கல. சரி, அது சரி
இல்லை சார், எதுவுமே இல்லை, எடுக்கல.
അതിനുള്ളിലൊന്നും എടുത്തില്ല.
எடுக்கலையா?
எதுவுமே எடுக்கல சார்.
சரி
நான் உள்ளே பார்த்துட்டேன் சார், எதுவுமே இல்லை சார்.
சரி. ஆ அது லாக் பண்ணியிருந்தா அது அப்படியே ஓப்பன் ஆயிருக்குங்களா?
ஆமாம், இல்லை, ஓப்பனாக தெரியுது. அந்த சார்ஜர் போடுமே ஓப்பன் ஆயிடுச்சு இருந்துச்சு.
சாவி ஆல்ரெடி இதில் இருந்துருச்சா? சரி, அதுக்கப்புறம் ஆ ஆ
அதுக்கப்புறம் உள்ளே எடுத்து உள்ளே சர்ச் பண்ணி பார்க்கும்போது இவ்வளோ ஒரு டப்பாவில் சில்லறை காசு மட்டும் இருந்தது.
ஆ இந்த இந்த அதோட முடியா?
அதோட மூடி டப்பாவில் சில்லறை காசு மட்டும் இருந்துச்சு.
ஆ சரி.
அப்புறம்
ഈ സമയം ഇവൻ കൂടെ ഉണ്ടായിരുന്നോ?
ஆ
இவ இவ்வளோ வெளியே இருந்துச்சு.
ഇവിടെ ഉണ്ടായിരുന്നോ?
வெளியிலிருந்து ஆ சரி
ആ, എന്താണ് വെളിയിലിരുന്നത്?
வெளியில்
சரி சரி.
அப்போ எல்லாம் ராய் பார்த்து ஒன்றும் இல்லை சார், ஒன்றுமே எதுவுமே இல்லை சார்.
ஒன்றுமே இல்லை. அது அதுக்கப்புறம்
அதுக்கப்புறம் அப்படியே வந்து அப்படியே விட்டு எடுக்கல, வேணாம்னு வச்சுட்டேன் சார்.
ஆ
ടോർച്ച്
ஆ ஏதுக்குள்ள
எடுக்கு சார். அந்த நாங்கள் டார்ச் இல்லாமல் தான் சார் வந்தோம்.
ஆ கிணறுல உள்ளு உள்ளே உள்ளே இருக்குதா?
டார்ச் இல்லாமல் தான் வந்தோம். உள்ளே இருக்குது சார்.
ഏത് ഏതൊക്കെ
இந்த இந்த கூட கிணத்துக்குள்ள ஆ பார்த்துட்டு
ആ അതിൽ പൊട്ടാച്ചാ.
ஆ
அப்படியே இதெல்லாம் எதுவுமே ஓப்பன் பண்ணலை.
ஆ.
அப்படியே வந்து இவ்வளோ போய் இதெல்லாம் எடுத்து பார்த்தா அதில் ஒன்றுமே இல்லை.
ம்.
നീ എവിടെ പോയടാ?
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.